എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അടുത്ത രണ്ട് വരികളാണ്. kulangana kulanthastha koulinee kulayoginee. kulangana kulanthastha koulinee kulayoginee. akula samayanthastha സമയാചാരതൽപര. അപ്പോൾ kulangana, ഈ നാമങ്ങളൊക്കെ ഈ കൗള സമ്പ്രദായത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഈ നാമങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി പോകാവുന്നതേ ഉള്ളൂ. kulangana, അങ്കന എന്ന് പറഞ്ഞാൽ സ്ത്രീ രൂപം, സ്ത്രീ. kulangana കൗള സമ്പ്രദായം അനുസരിച്ചുള്ള ദേവിയുടെ ഒരു രൂപമുണ്ട്. അതിന് കൗള രൂപമെന്നാണ് അതിന് പറയുക. ദേവിയുടെ ചില പ്രത്യേക രൂപങ്ങളാണ് കൗളാചാരത്തിൽ സങ്കൽപ്പിച്ച് ആരാധിക്കുന്നത്. ആ രൂപത്തിന് kulangana എന്നാണ് പറയുക. അപ്പോൾ കൗളാചാരത്തിൽ ഉപാസകന്മാർ ആരാധിക്കുന്ന ദേവിയുടെ രൂപമാണ് kulangana എന്നത്. അങ്ങനെ കുലാംഗനയായവൾ, ഇതാണ് ആ വാക്കിനർത്ഥം. അടുത്ത അർത്ഥം, അടുത്ത വാക്ക്, അടുത്ത തിരുനാമം കുലാന്തസ്ഥ. കുളം എന്ന് പറഞ്ഞാൽ കൗളാചാരം. കുലാന്തസ്ഥ, അന്തസ്ഥ, ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. കൗളാചാരത്തിൻ്റെ ഉള്ളിൽ വ്യാപകമായി നിറഞ്ഞു നിൽക്കുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. കുലാന്തസ്ഥ koulinee kulayoginee. അടുത്തത് koulinee. koulinee എന്ന് പറഞ്ഞാൽ കുള ആചാരമനുസരിച്ചുള്ള ആരാധനയിൽ ആരാധനയിലെ ഒരു പ്രത്യേക പദ്ധതിയാണ് koulinee. shivashakthi സംയോഗമെന്ന് പറയും. അതായത് ശിവ ശിവനും ശക്തിയും ഒന്നിച്ചു ചേർന്ന രൂപം. ഇത് നമുക്ക് വളരെ പരിചയമുള്ള രൂപമാണ്. ഇതിന് അർദ്ധനാരീശ്വര രൂപം എന്നാണ് അതിന് പറയുക. അതിന് ഈ ശാക്തേയ സമ്പ്രദായത്തിൽ koulinee, koulinee രൂപമെന്ന് പറയും. ഇത് ഈ അർദ്ധനാരീശ്വര രൂപം വന്നത് വലതുവശത്ത് ശിവനും പകുതി ശിവനും പകുതി പാർവതിയും, ഈ രൂപമാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് ഒരു വളരെ ഗംഭീരമായ ഒരു സങ്കല്പമാണ്. വളരെ സിമ്പിളായി ഇത് പറഞ്ഞ് മനസ്സിലാക്കാനാണെങ്കിൽ, നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഊർജം, എനർജി രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് നിശ്ചലമായി കിടക്കുന്ന എനർജി, നിശ്ചലമായി സ്ഥിതി ചെയ്യുന്ന എനർജി, ഊർജം. രണ്ട്, പ്രകടമാകുന്ന ഊർജം.
ഇനി ഒരു ഉദാഹരണം പറയാം, അപ്പോൾ സംഗതി വ്യക്തമാകും. ഒരു വിറക്, ഈ വിറക് കൊള്ളിയിൽ വാസ്തവത്തിൽ അഗ്നിയുണ്ട്, പക്ഷേ അത് നമ്മൾ കാണുന്നില്ല, പ്രകടമാകുന്നില്ല. അപ്പോൾ ഈ തീ നമ്മൾ ആ വിറക് കത്തിക്കുന്നു എന്ന് വിചാരിക്കുക, അപ്പോൾ അഗ്നി പ്രകടമാകുന്നു. അതുവരെ അത് നിശബ്ദമായിട്ട് കിടന്നതാണ്, കത്തി തുടങ്ങുമ്പോൾ അതങ്ങ് പ്രകടമാകുക ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ആലോചിച്ച് നോക്കിക്കാട്ടെ, രണ്ട് വിധത്തിലുള്ള ഊർജങ്ങളുണ്ട്. ഒന്ന് നിശ്ചലമായിരിക്കുന്ന ഊർജം, രണ്ട് പ്രകടമാകുന്ന ഊർജം എന്ന് പറഞ്ഞാൽ ക്രിയയിൽ വരുന്നത്. ഒരു കർമ്മം അല്ലെങ്കിൽ ഒരു ക്രിയ നടക്കുമ്പോഴാണല്ലോ അതിനകത്ത് ആ ഊർജം പ്രത്യക്ഷമാകുന്നത്. ഇപ്പം ടി വി വീട്ടിലിരിക്കുക, ടി വി വീട്ടിലിരിക്കുകയാണെങ്കിൽ നമ്മളത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക അല്ലെങ്കിൽ സൈലൻ്റാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ശബ്ദം നമുക്ക് കേൾക്കത്തില്ല. പക്ഷേ അത് വീണ്ടും വോയിസ് കൊടുത്താൽ, ശബ്ദം കൊടുത്താൽ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ശബ്ദം ഇത് പ്രവർത്തിക്കാതിരിക്കുന്ന സമയത്ത് നിശ്ചല ഊർജം, ഡോർമൻ്റായ ഊർജം പ്രവർത്തിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഒരാൾ വെറുതെ ഇങ്ങനെ കസേരയിലിരിക്കുക, ആ സമയത്ത് വലിയ പ്രവർത്തനമൊന്നുമില്ല. നേരെ മറിച്ച് ഒരല്പം കഴിയുമ്പോൾ അയാൾ ഇറങ്ങിയിട്ട് ഓടുന്നു എന്ന് സങ്കല്പിക്കുക. ഓടുമ്പോൾ അയാളുടെ ശരീരത്ത് ഭയങ്കര ഊർജം വരുന്നു. ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ വലിയ കാര്യമായ ഊർജമൊന്നും വരുന്നില്ല. അപ്പോൾ ഊർജം നിശ്ചലമായിരിക്കുന്ന ഒരവസ്ഥയും അത് പ്രകടമാകുന്ന അവസ്ഥയും, അങ്ങനെ രണ്ടവസ്ഥകളുണ്ട്. ഈ shivashakthi സംയോഗത്തിലും ആ സങ്കല്പമാണ് എടുത്ത് പ്രയോഗിക്കുന്നത്. ശിവൻ എന്ന് പറയുന്നത് നിശ്ചലമായ ഊർജമാണ്, പ്രകടമാകുന്നില്ല. പ്രകടമാകാത്ത പ്രാണ ഊർജത്തെയാണ് ശിവൻ എന്ന് പറയുന്നത്. ദേവി എന്ന് പറയുന്നത് പ്രകടമാകുന്ന ഊർജമാണ്. അത് സൃഷ്ടിയിലെ നമ്മൾ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ കാണുന്ന ഊർജത്തെയാണ് ദേവിയെന്ന് നമ്മൾ വിളിക്കുക. ശിവനാകട്ടെ നിശ്ചലമായ ഊർജമാണ്. അപ്പം ഇനി നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശിവൻ്റെ മേൽ കയറി നിന്നാണ് ദേവി നൃത്തമാടുന്നത്. അതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. കാരണം പ്രകടമല്ലാത്ത നിദ്രാലീനമായ, അതായത് ഒന്നും ചെയ്യാത്ത നിശ്ചലമായി കിടക്കുന്ന ഊർജമാണ് ശിവൻ. ദേവി പ്രകടമാകുന്ന ഊർജമാണ്, പ്രവർത്തനത്തിൽ വരിക, കർമ്മനിരതമാകുന്ന ഊർജമാണ്. അപ്പോൾ ഇത് ശിവൻ്റെ മുകളിലാണ് ദേവി നൃത്തമാടുന്നത്. ശിവൻ നിശ്ചലമായിട്ടിരിക്കുകയല്ലേ, ദേവിയാവട്ടെ ശിവൻ്റെ മേലിൽ നിന്ന് പ്രകടമാകുന്നു. ഇനി മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. നിശ്ചലമായി കിടക്കുമ്പോൾ നമ്മൾ ശിവ ഊർജം എന്നും പ്ര ക്രിയകളിൽ വരുമ്പോൾ അല്ലെങ്കിൽ പ്രകടമാകുമ്പോൾ ആ ഊർജത്തിന് ദേവീ ഊർജം എന്നും വിളിക്കുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. രണ്ടും വാസ്തവത്തിൽ ഒന്നാണല്ലോ. അതുകൊണ്ട് ശിവനും പാർവതിയും ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒന്നാണ്. അതേസമയം ശിവൻ്റെ മേൽ നിന്ന് ദേവി നൃത്തം ചെയ്യുകയും ചെയ്യും. അതായത് നിദ്രാലീനമായ ഊർജത്തിൻ്റെ മേൽ നിന്നുകൊണ്ട് സക്രിയമായ ഊർജം, പ്രപഞ്ചത്തിലെ ഓരോ പ്രവർത്തികളിൽ നമ്മൾ കാണുന്ന ഊർജം, അത് പ്രവർത്തിക്കുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ശിവൻ്റെ മേൽ നിന്നുകൊണ്ട് devi നൃത്തമാടുന്നു എന്ന് പറയാൻ കാരണം അതാണ്. ഈ അർദ്ധനാരീശ്വര രൂപത്തിനകത്ത് വരുന്നതും അതുതന്നെയാണ്. പകുതി ശിവനും പകുതി പാർവതിയും എന്ന് വെച്ചാൽ നിശ്ചലമായ ഊർജവും പ്രപഞ്ചത്തിൻ്റെ എല്ലാ ക്രിയകളും ചെയ്യുന്ന ഊർജവും, ഈ രണ്ട് ഊർജവും വാസ്തവത്തിലൊന്നാണ്. പക്ഷേ അനങ്ങാത്ത അവസ്ഥയിൽ അതിനെ നമ്മളങ്ങനെ ശിവൻ എന്നും അനങ്ങുന്ന അവസ്ഥയിൽ ക്രിയയിൽ വരുന്ന അവസ്ഥയിൽ നമ്മൾ devi എന്നും വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൽ അതുകൊണ്ടാണ് ഈ അർദ്ധനാരീശ്വര രൂപം എന്ന സങ്കല്പം വരുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ koulinee എന്ന് പറഞ്ഞാൽ shivashakthi സംയോഗരൂപിണി, ശിവനും ശക്തിയും കൂടെ ചേർന്ന ആ ഊർജങ്ങളുടെ നിശ്ചല ഊർജവും ക്രിയയിൽ വരുന്ന ഊർജവും, ഈ രണ്ട് ഊർജങ്ങളും കൂടെ ചേർന്ന രൂപത്തെയാണ് koulinee രൂപം എന്ന് പറയുന്നത്. koulinee കുളയോഗിനീ. യോഗം എന്ന് പറഞ്ഞാൽ ചേരുക, യോഗിനി ചേർന്നവൾ, kulayoginee ഈ കൗള സമ്പ്രദായത്തോട് ചേർന്നവൾ, കൗള സമ്പ്രദായത്തിൽ നിറഞ്ഞവൾ, അതിനെ ഫലവത്താക്കുന്നവൾ, അവരുടെ ആരാധനയിൽ ഫലം ആരാധനയ്ക്ക് ഫലം നൽകുന്നവൾ എന്നാണ് kulayoginee. യോഗിനി എന്ന് പറഞ്ഞാൽ ചേർന്ന, കൗള സമ്പ്രദായത്തോട് ചേർന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. അടുത്തത് അകുള, അകുല, കുലത്തിനപ്പുറം പോകുന്നവൾ. ഞാൻ നേരത്തെ കൗള മാർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, കൗളമെന്ന് പറയുന്നത് അറിവ്, അറിയുന്നവൻ, എന്തിനെ അറിയുന്നുവോ ആ പദാർത്ഥം. ഇപ്പോൾ ഒരു ദോശ കണ്ടിട്ട് ഇത് ദോശയാണ് എന്ന് തിരിച്ചറിയുന്നു. ആ അറിയുന്നയാൾ ജ്ഞാതാവാണ്, അറിയുന്നവൻ. അറിവ്, അത് ദോശയാണെന്നുള്ള അറിവ്. പിന്നെ ദോശ, കാരണം ദോശയെക്കുറിച്ചാണല്ലോ അയാൾ അറിയുന്നത്. അപ്പം ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം. ജ്ഞേയം ഇവിടെ ദോശയാണ്, അത് അതിനെയാണ് അറിയുന്നത്. ഇതിനെയാണ് ത്രിപുടി എന്ന് വിളിക്കുന്നത്. നാരായണ ഗുരുദേവൻ്റെ കൃതി ഞാൻ സൂചിപ്പിച്ചല്ലോ, ത്രിപുടി എന്ന് പറയും. ഇതിനും കൗളമെന്ന് തന്നെയാണ് പറയുക. അപ്പോൾ അകുള എന്ന് പറഞ്ഞാൽ ഈ മൂന്നിനും അപ്പുറം പോകുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. അതായത് അറിവ്, അറിയുന്നത്, അറിയുന്നവൻ, ഇത് മൂന്നിനും അപ്പുറത്താണ് devi നിലകൊള്ളുന്നത് എന്നർത്ഥം. അതുകൊണ്ടാണ് അകുല എന്ന് ദേവിയെ വിളിക്കുന്നത്. സമയ, ഇനി അടുത്ത വരി മുതൽ samayanthastha, സമയാചാരത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കൗളം, സമയം എന്ന് രണ്ട് ആചരണ പദ്ധതികളുണ്ട് ശാക്തേയ സമ്പ്രദായ devi ഉപാസനയിൽ. അപ്പോൾ ഇതുവരെ കൗളത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി പറയുന്നത് സമയാചാരത്തെക്കുറിച്ചാണ്. samayanthastha kulanthastha എന്ന് പറഞ്ഞു. അപ്പോൾ കൗളാചാരത്തിൻ്റെ ഉള്ളിൽ വാഴുന്നവൾ. അതുപോലെ ഇവിടെ പറയുന്നത് samayanthastha. അന്തസ്ഥ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വാഴുന്നവൾ. samayanthastha സമയാചാരത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നവൾ. സമയാചാരം ഞാൻ പറഞ്ഞല്ലോ, കൗള രണ്ടാചരണങ്ങളിൽ ഒന്നാണ് ഇത്. വേദ വൈദിക ആചാരങ്ങളോട് അടുത്ത് നിൽക്കുന്നതാണ്. നമ്മുടെ ദേവീക്ഷേത്രങ്ങളിലൊക്കെ സാധാരണ കാണുന്നത് സമയാചാരമാണ്. അപ്പോൾ samayanthastha എന്ന് പറഞ്ഞാൽ സമയാചാരത്തിൽ നിറഞ്ഞു നിൽക്കുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. ഹരി ഓം ഹരി.